സപ്ലൈകോയുടെ ജില്ലാ ഓണം ഫെയർ ആശ്രാമം മൈതാനത്ത് ആരംഭിച്ചു. എല്ലാ നിത്യോപയോഗ സാധനങ്ങളും ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ വിലക്കുറവിൽ ഇവിടെ ലഭിക്കും. മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ. ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിച്ചു.
സമൃദ്ധിയുടെ നിറവിലേറിയ ഈ ഓണക്കാലത്ത് സാന്നിധ്യത്തിൽ
ഓണക്കാലത്ത് ദൗർലഭ്യമില്ലാതെ അവശ്യ സാധനങ്ങളെല്ലാം ലഭ്യമാക്കാൻ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ഓണത്തോടനുബന്ധിച്ച് സപ്ലൈകോയുടെ ഡീപ്പ് ഡിസ്കൗണ്ട് ആനുകൂല്യം ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ നാല് മണി വരെ സാധനങ്ങൾ വാങ്ങുന്നവർക്ക് ലഭിക്കും. വിലക്കുറവിന് പുറമെ പത്ത് ശതമാനം കൂടി അധിക വിലക്കുറവ് നൽകുന്നതാണ് ഡീപ്പ് ഡിസ്കൗണ്ട്. സെപ്റ്റംബർ പതിനാല് വരെ ഓണം ഫെയർ നടക്കും. പതിമൂന്നിന സബ്സിഡി സാധനങ്ങൾ തുടർച്ചയായി ലഭ്യമാക്കുന്നതിനുള്ള സ്റ്റോക്ക് ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് ജില്ലാ supply officer Bindu S O, Supplyco ജില്ലാ ഡിപ്പോ മാനേജർ മണികുമാർ ടി എന്നിവർ അറിയിച്ചു. മിൽമ, കേരഫെഡ്, കുടുംബശ്രീ, ഹോർട്ടികോർപ്പ് എന്നിവയുടെ സ്റ്റാളുകൾ ഓണം ഫെയറിൽ സജ്ജീകരിച്ചിട്ടുണ്ട്.
കൊണ്ടാണ് ഈ ഓണം ഫെയർ ഇത്തവണ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയുടെ ആറ് ശബരി ഉൽപ്പന്നങ്ങൾ തന്നെ എടുത്തു കഴിഞ്ഞാൽ നൂറ്റി എൺപത്തി ഒമ്പത് രൂപയ്ക്ക് നൽകുന്ന ശബരി സിഗ്നേച്ചർ കിറ്റ് എന്ന പ്രത്യേക പാക്കേജും ഈ ഓണത്തോടനുബന്ധിച്ച് സപ്ലൈകോ അവതരിപ്പിക്കുന്നു എന്നുള്ളതും അത് മറ്റൊരു ഉം, യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ ആകർഷകമായ കോംബോ ഓഫറുകൾ ഉൾപ്പെടെയുള്ള ഓഫറുകൾ, അത് അമ്പത് ശതമാനം വരെ വില കിഴിവിൽ നിങ്ങൾക്ക് കിട്ടുവാൻ പോവുകയാണ്. ബൈ വൺ ഗെറ്റ് വൺ ഓഫറും ഇതിനോടൊപ്പം ഇപ്പോൾ വെച്ചിട്ടുണ്ട്. ഒരെണ്ണം എടുത്താൽ മറ്റൊരെണ്ണം ഫ്രീ എന്ന തരത്തിലേക്കും ഇന്ന് അവർ ഈ ചന്തകളിൽ പ്രത്യേക വിൽപ്പന ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. വീട്ട് ഇപ്പോൾ വർദ്ധിപ്പിച്ചു. മുമ്പ് എനിക്ക് തോന്നുന്നു അയ്യഞ്ച് കിലോ ആയിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ അതിൽ നിന്നും മാറ്റമുണ്ടായി. പച്ചരി ഉൾപ്പെടെയുള്ള, സാധാരണ അരി ഉൾപ്പെടെയുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ അവർ അതുവഴി കൊടുക്കുവാനുള്ള സംവിധാനവും ഒക്കെ ആലോചിച്ചിട്ടുണ്ട്.
മേയർ പ്രസന്ന ഏണസ്റ്റ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. M Naushad M L A ആദ്യ വിൽപ്പന നിർവഹിച്ചു.
ശ്രീ എം നൌഷാദ് എം എൽ A നിർവഹിക്കുന്നു.
ജില്ലാ panchayat president doctor P K Gopan, corporation deputy mayor Kollam Madhu, തദ്ദേശ ഭരണ സ്ഥാപന പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.